രസ്യ പ്രവാചൻ്റെ പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം കൃതജ്ഞതാഗീതം കൃതാവേ അങ്ങ എൻ്റെ ദൈവം ഞാൻ അങ്ങേ പോയതും അങ്ങയുടെ നാമത്തെ സ്തുതിക്കുകയും ചെയ്യും പണ്ട് പണ്ട് തന്നെ നിരൂപിച്ചതും വിശ്വസ്തവും സത്യസന്ധവുമായ വൻകാര്യങ്ങൾ അങ്ങ് നിറവേറ്റിയിരിക്കുന്നു അങ്ങ് നഗരത്തെ കർക്കൂമ്പാരമാക്കി സുരക്ഷിത നഗരത്തെ ശൂന്യമാക്കി വിദേശികളുടെ കോട്ടകൾ നഗരമില്ലാതായി അതിനിമേൽ മേൽ പണിത് ഉയർത്തുകയില്ല അതിനാൽ പ്രഭജനില ജനങ്ങൾ അങ്ങേയെ മഹത്വപ്പെടുത്തും നിർദ്ദേഹായ ജനതകളുടെ നഗരങ്ങൾ അങ്ങേയെ ഭയപ്പെടുത്തും അങ്ങ് പാവപ്പെട്ടവർക്ക് കോട്ടയും ഞരുത്തുക കഷ്ടതയിൽ അവന് ഉറപ്പുള്ള അഭയവുമാണ് കൊടുങ്കാറ്റിൽ ശക്തി തുർക്കവും കൊടുമ്പീരി വെയിലിൽ ത തണലും നീചൻ കോട്ടയ്ക്കെതിരെ വെച്ച് ചിതറിക്കുന്ന കൊടുങ്കാറ്റ് പോലെയാണ് മണലാരണ്യത്തിലെ ഉഷ്ണക്കാറ്റ് പോലെ വിദേശികളുടെ ആക്രോധം ആക്രോശം അടിക്കുന്നു അടയ്ക്കുന്നു മേഘത്തിൻ്റെ തണലിൽ വെയിൽ മറയ്ക്കുന്നതുപോലെ കുവിഴന്മാരുടെ വിജയഗാനം ഗാനം അങ്ങാതാക്കുന്നു കർത്താവിൻ കർത്താവിൻ്റെ വിരുന്ന് ഈ പർവ്വതത്തിൽ സർവ്വജനങ്ങൾക്കും വേണ്ടി സൈന്യങ്ങളുടെ കർത്താവ് ഒരു വിരുന്നും ഒരുക്കും മജ്ജയും കൊഴുപ്പ് മുറ്റിയ വിഭവങ്ങളും മേൽത്തരം മീഞ്ഞുമുള്ള വിരുന്ന് സർവ്വ ജനതകളെയും മറച്ചുവച്ചിരിക്കുന്ന ആവരണം ജനതകളുടെ മേൽ വിരിച്ചിരിക്കുന്ന മൂടുപടം ഈ പർവ്വതത്തിൽ വെച്ച് അവിടുന്ന് നീക്കിക്കളയും അവിടുന്ന് മരണത്തെ എന്നേക്കുമായി ഗ്രസിക്കും സകലരെയും കണ്ണുനീർ അവിടുന്ന് തുടച്ചു മാറ്റും തൻ്റെ ജനത്തിൻ്റെ അവസാന ഭൂമിയിൽ എല്ലായിടത്തുനിന്ന് അവിടെ നിന്ന് നീക്കിക്കളയും കർത്താവാണ് ഇത് അരുടെ ചെയ്തിരിക്കുന്നത് അന്ന് അങ്ങേ പറയുന്നത് കേൾക്കും ഇതാ നമ്മുടെ ദൈവം നമ്മുടെ രക്ഷയുടെ പ്രത്യാശ നാം അർപ്പിച്ച ദൈവം ഇത് കർത്താവ് നാം അവിടുത്തേക്ക് വേണ്ടി ആണ് കാത്തിരിക്കുന്നത് അവിടെ നിന്ന് നൽകുന്ന രക്ഷയിൽ നമുക്ക് സന്തോഷിച്ചു ഉല്ലസിക്കാം കർത്താവിൻ്റെ കരം ഈ പർവ്വതത്തിൽ വിശ്രമിക്കും ചാണക കുഴിയിൽ വൈക്കോരെന്ന പോലെ മോവാബ് അവിടെ ചവിട്ടി മതിക്കപ്പെടും നീന്തൽക്കാരൻ നീന്താൻ കൈവിരിക്കുന്നത് പോലെ അവൻ അതിൻ്റെ മധ്യത്തിൽ നിന്ന് കൈനീട്ടും എന്നാൽ കർത്താവ് അവൻ്റെ അഹങ്കാരവും കരങ്ങളുടെ സാമർഥ്യവും ഒന്നുപോലെ നശിപ്പിക്കും അവൻ്റെ ഉന്നതമായ കോട്ടകളെ അവിടുന്ന് തകർത്ത് താഴെയിട്ട് പൊടിയാക്കി കളയും കർത്താവെ അനുഗ്രഹിക്കണം ഈ പരിശുദ്ധപോലെ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പൂഴ്ചയും ഉണ്ടായിരിക്കട്ടെ വിശ്വംശിയായിരിക്കും സ്തുതി ആയിരിക്കട്ടെ